ലീവേജ് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ക്രെയിൻ നിർമ്മാണ ഫാക്ടറി മതിലകത്ത് പ്രവർത്തനം ആരംഭിച്ചു. ട്രക്കുകളിൽ ഉറപ്പിക്കാവുന്ന ക്രെയിനുകളാണ് സാറ്റോ എന്ന ബ്രാൻഡ് നാമത്തിൽ കമ്പനി പുറത്തിറക്കുന്നത്. കമ്പനിയുടെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ള ആ ചിന്ത നമ്മുടെ നാട്ടിൽ മാറിയിരിക്കുന്നു. കേരളത്തിൽ വ്യവസായം സാധ്യമാണ്. സാധാരണ ഒരു ചോദ്യം ചിഹ്നം ഇട്ടിട്ടാണ് എന്താ സാധ്യമാണോ എന്നാണ് ചോദിക്കുക. സാധ്യമാണ്. ആ സാധ്യമാണ് എന്നതിൻ്റെ ജീവനുള്ള തെളിവാണ് ഇന്നിപ്പോൾ ഈ സാറ്റോയും ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ലിവേജും എന്നുള്ളത്. രണ്ട് ലക്ഷത്തി പതിനാറായിരം ചെറിയ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി. അപ്പോൾ ചിലർ പറഞ്ഞു അത്രയില്ല, മലപ്പുറം ജില്ലയിൽ തുടങ്ങിയതിൽ നാലെണ്ണം കുറവാണ്, ആറെണ്ണം ഇവിടെ. ഞാൻ പറഞ്ഞു ആറെണ്ണം കുറവ് ആയിക്കോട്ടെ, എല്ലാം ജിയോ ടാഗിങ് നടത്താൻ പറഞ്ഞു. എല്ലാ പഞ്ചായത്തിനും വ്യവസായ വകുപ്പ് ഒരു എക്സിക്യൂട്ടീവിനെ നിയമിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. ഈ രണ്ട് ലക്ഷത്തി പതിനേഴായിരം സംരംഭങ്ങളിൽ ഏകദേശം എഴുപതിനായിരം സംരംഭകർ സ്ത്രീ സംരംഭകരാണ്, വുമൺ ഓണ്ടർപ്രണേഴ്സാണ് എഴുപതിനായിരം. അതിലെ ചെറുപ്പക്കാരുണ്ട്, റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. മാനുഫാക്ചറിങ് കേരളത്തിൽ ഇല്ല എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം നിങ്ങൾ സാമ്പത്തിക സർവേ നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ വ്യവസായ വളർച്ച പതിനേഴ് പോയിന്റ് ഒരു ശതമാനമാണ്. അതിൽ മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ ഗ്രോത്ത് റേറ്റ് എന്നുള്ളത് പതിനെട്ട് പോയിന്റ് ഒൻപത് ശതമാനമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്നതാണ് eighteen point nine percentage growth in manufacturing sector. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഈ സംവിധാനം ഉൾപ്പെടെ.
കേരളത്തിൽ വ്യവസായങ്ങൾ സാധ്യമാകുമെന്ന് തെളിയിക്കുന്നതാണ് മതിലകത്തെ ക്രെയിൻ ഫാക്ടറിയെന്ന് മന്ത്രി പറഞ്ഞു. പ്രതിമാസം മുന്നൂറ് ക്രെയിനുകൾ കമ്പനി പുറത്തിറക്കും. ആദ്യഘട്ടത്തിൽ stove room, telescopic truck mounted ക്രെയിനുകളുടെ നിർമ്മാണത്തിലാവും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മാൻ ലിഫ്റ്റുകൾ, സ്കിപ്പ് ലോഡറുകൾ, മറ്റ് അനുബന്ധ ഉപകരണങ്ങളുമായി പിന്നീട് വൈവിധ്യവൽക്കരിക്കും. മുന്നൂറ് പേർക്ക് നേരിട്ടും ഇരുന്നൂറ് പേർക്ക് പരോക്ഷമായും ജോലി നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രെയിനിന്റെ കയറ്റുമതിയും ലക്ഷ്യമിടുന്നുണ്ട്. മതിലകത്ത് പന്ത്രണ്ട് ഏക്കറിലാണ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ലീവേജ് എഞ്ചിനീയറിംഗ് ചെയർമാൻ സീഷോർ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിന് വേണ്ടി നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു വലിയ സംഭാവന, അത് എടുത്തു പറയാൻ കഴിയാത്തതാണ്. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മന്ത്രിയെ കാണാൻ കഴിഞ്ഞു. അദ്ദേഹം നാലോ അഞ്ചോ I A S ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടി മറ്റൊരു മീറ്റിങ്ങിൽ നിന്നും എഴുന്നേറ്റ് വന്നിട്ടാണ് ഞങ്ങൾക്ക് കുറച്ച് സമയം തന്നത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, മുഹമ്മദ്, നിങ്ങളൊന്നും ആവശ്യപ്പെട്ട് വന്നിട്ടുള്ളത് അല്ല എന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് ആദ്യമായി പന്ത്രണ്ട് ഏക്കർ ഭൂമി ഞങ്ങൾ തരും, അതുപോലെ ഒരുപാട് ടാക്സിൻ്റെ അളവുകൾ ഞങ്ങൾ തരും, മറ്റെല്ലാ പ്രോത്സാഹനങ്ങളും, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ലൈസൻസും തരാനുള്ള സംവിധാനം ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങളിവിടെ വന്നു. പിന്നെ ഉദ്യോഗസ്ഥന്മാരെ വിളിയായിരുന്നു, നിങ്ങളുടെ അപേക്ഷ പെട്ടെന്ന് സമർപ്പിക്കണം, നിങ്ങൾക്ക് പെട്ടെന്ന് ലൈസൻസ് തരാൻ ഞങ്ങൾക്ക് ഉത്തരവുണ്ട്. ഒരാഴ്ച കൊണ്ട് പറഞ്ഞ പോലെ എല്ലാ ലൈസൻസും കടലാസും ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് നല്ല ആവേശമായിരുന്നു ഇതിനു വേണ്ടിയിട്ട്. പത്ത് വർഷം ഞാൻ എൻ്റെ മനസ്സിൽ താലോടി താലോടിക്കൊണ്ട് താലോടിയ ഒരു ഒരു പ്രൊജക്റ്റാണ് നമുക്കിന്ന് മതിലകത്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഇതിനുവേണ്ടി ഞാൻ പൂനെയിൽ പോയിട്ടുണ്ട്, അവിടെ ഒരു ഫാക്ടറി തുടങ്ങാനായിട്ട്. അതിനുശേഷം ആന്ധ്രാപ്രദേശിൽ വിജയവാഡയിൽ ഞാൻ പോയിട്ടുണ്ട് പല പ്രാവശ്യങ്ങളിലും ഈ ഫാക്ടറിയെ ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ തുടങ്ങാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം ഞാൻ തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ വന്നിട്ട് അവിടെയും ഞാൻ ശ്രമിച്ചു, അവിടെ നിന്നും അത് നടന്നില്ല. അവസാനം എൻ്റെ വീട്ടിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാത്രം ദൂരമുള്ള മതിലകത്ത് എനിക്ക് ഈ ഫാക്ടറി പടച്ചോൻ അനുഗ്രഹിച്ചു തന്നതാണ്.
പ്രതിപക്ഷ നേതാവ് V D Satheesan corporate office ഉദ്ഘാടനം ചെയ്തു. P K Kunhalikutty M L A Sato crane വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ മുത്തുകുമാർ പ്രൊജക്ട് അവതരിപ്പിച്ചു. Seashore chairman Sayyid Salem Al Mohannadi, Leewage engineering company managing director doctor Ali Bava Haji, M പിമാരായ ബെന്നി ബെഹനാൻ, T N Prathapan, Ramya Haridas, E T Tyson M L A, മുൻ M L A Abdurahman Randathani, D C C president Jose Valloor, Muslim League ജില്ലാ president C A Muhammad Rasheed, B J P നേതാവ് സേതു, Leewage engineering vice chairman A V Siddique, director C K Hussain, general manager Sunilkumar, P V Ahammed Kutty തുടങ്ങിയവർ സംസാരിച്ചു.